വരവിനേക്കാൾ കൂടുതൽ ചെലവുള്ള ഒരു ദിവസമായിരുന്നു ഇന്നലത്തേത്. അതായത് കണ്ടമാനം നല്ല നാടൻ മീനുകളാണ് നമ്മുടെ കടയിലോട്ട് ഇന്ന് വന്ന് കയറിയത്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ പിടുത്തക്കാരായ ചേട്ടന്മാർ പിടിച്ചുകൊണ്ടിരുന്ന മീനിന്റെ കാര്യമുണ്ട്. ഈ ചീനവലക്കാരുടെയും നീട്ടുവലക്കാരുടെയൊക്കെ മീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരവിനേക്കാൾ കൂടുതൽ ചെലവെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെന്താണ് ഞാൻ പറഞ്ഞത്? സ്ഥിരമായിട്ട് നമ്മുടെ കടയിലേക്ക് മീൻ കൊണ്ടുവന്ന് തരുന്ന ചേട്ടന്മാർ നമ്മൾ ഒരിക്കലും മീൻ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാതെ നിരാശപ്പെടുത്തി വിടാറില്ല. അതിപ്പോ കച്ചവടം കുറവുള്ള ഒരു ദിവസമായാലും ശരി. പുഴയിലെ കാര്യം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഒട്ടും പ്രതീക്ഷിക്കാതെ പിടുത്തക്കാർക്ക് കണ്ടമാനം മീനായിരിക്കും കിട്ടുന്നത്. സ്ഥിരമായിട്ട് നമുക്ക് മീൻ കൊണ്ടുവന്ന് തരുന്നവരാണെങ്കിൽ നമ്മൾ ആരെയും മടക്കി അയക്കാറില്ല. അതുകൊണ്ട് തന്നെ മീൻ കൂടുതലായിട്ട് നമ്മുടെ കടയിലോട്ട് വരുന്ന സമയത്തൊക്കെ സ്ഥിരമായിട്ട് വരുന്ന പരമാവധി എല്ലാവരുടെ മീൻ തന്നെ നമ്മൾ എടുക്കുക. കയ്യോടെ തന്നെ റെഡി ക്യാഷ് ആയിട്ട് നമ്മൾ അപ്പം തന്നെ പൈസയും കൊടുക്കും. അതാണ് അവരുടെ വിശ്വാസം. അതങ്ങനെ തന്നെ നമ്മൾ എപ്പോഴും നിലനിർത്തുകയും ചെയ്യും. പക്ഷെ എടുത്ത മീനൊക്കെ നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് തന്നെ വിറ്റ് തീർക്കാതെ പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാവധി വില കുറച്ച് വിൽക്കും. ചിലപ്പോൾ നമ്മൾ പിടുത്തക്കാരിൽ നിന്ന് എടുത്ത വിലയ്ക്ക് തന്നെയോ ചിലപ്പോൾ അതിലും വില കുറച്ച് വിൽക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് 3 കടകളുണ്ട് പല സ്ഥലങ്ങളിലായി. ട്രാൻസ്പോർട്ടേഷന്റെ ചെലവ് കുറച്ച് പോയാൽ മീനൊക്കെ നമുക്ക് മോശമാവുന്നതിന് മുൻപ് വിറ്റ് തീർക്കാനായിട്ട് പറ്റും. ഇതെല്ലാം നമ്മുടെ കടയുടെ വിജയത്തിന്റെ ഒരു ഭാഗം തന്നെയുണ്ടോ.